ഗൾഫ് പ്രവാസികൾക്ക് തൊഴിൽ പോയാൽ 6 മാസത്തെ ശമ്പളം സർക്കാർ നൽകും. വരുമാനം കുറഞ്ഞവർക്കായി താമസിക്കാൻ വാടക കുറഞ്ഞ റെസിഡൻഷ്യൽ ടൗൺഷിപ്പ് നിർമ്മിക്കും. സ്ത്രീ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തും. കുട്ടികൾക്ക് പഠിക്കാൻ ചെലവ് കുറഞ്ഞ കേരള പബ്ലിക് സ്കൂൾ പണിയും. നാട്ടിൽ തിരിച്ചെത്തുന്നവരെ നല്ല രീതിയിൽ പുനരധിവസിപ്പിക്കും. 2016 ഡിസംബർ 23-ന്റെ ഒരു തണുത്ത രാത്രിയിൽ UAE തിങ്ങി നിറഞ്ഞ ജനാവലിക്ക് മുമ്പാകെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവനകളാണ് ഇതൊക്കെയും. എന്നിട്ട് എന്തുണ്ടായി എന്ന് ചോദിക്കാൻ വരട്ടെ. പ്രവാസികളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടി ലോക കേരള സഭ ഇതാ നാലാമതും വരുന്നു. പ്രവാസി കേരളീയരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇതാ തിരുവനന്തപുരത്ത് ജൂൺ 13, 14, 15 തീയതികളിൽ മഹത്തായ ലോക കേരള സഭ സമ്മേളനം വരുന്നു. 2019 ഫെബ്രുവരിയിൽ ദുബായിലാണ് ആദ്യ സമ്മേളനം നടന്നത്. അന്ന് പ്രവാസികൾക്ക് കിട്ടിയ വാഗ്ദാനങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ആരും ചോദിക്കരുത്. കാരണം വർഷം 5 കഴിഞ്ഞിട്ടും അതിന് ഉത്തരം ലഭിച്ചിട്ടില്ല. അതിന് ഉത്തരം നൽകേണ്ടവർ തന്നെയാണ് നാലാം തവണയും ഇതിൻ്റെ നേതൃത്വത്തിലുള്ളത്. അവർ തിരുവനന്തപുരം സമ്മേളനത്തിൻ്റെ തിരക്കിലാണ്. അതിനിടയിൽ കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാൻ സമയമെവിടെ? ലോകമെമ്പാടുമുള്ള പ്രവാസികളുടെ ക്ഷേമം മുൻനിർത്തിയാണ് ലോക കേരള സഭ നടക്കുന്നത് എന്നാണ് വയ്പ്. തെക്കേ അമേരിക്കയും വടക്കേ അമേരിക്കയും ഇങ്ങ് ഗൾഫ് നാടുകൾ വരെയുള്ള പല സംഘടനകളിലും ഭാരവാഹികളായുള്ളവർ ഇതിൽ ഒത്തുകൂടും. 3 ദിവസം അവർ വിദേശി മലയാളികളുടെ ആവശ്യത്തെയും ആവലാതികളെയും കുറിച്ച് സംസാരിക്കും. പ്രവാസി വകുപ്പുകളും അനുബന്ധ സർക്കാർ പ്രതിനിധികളും ശ്രദ്ധയോടെ കേട്ടിരിക്കും. ഇടയ്ക്ക് ചായ കുടിക്കും, വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കും, മടങ്ങിപ്പോകും. ശുഭം. നമ്മൾ ഇങ്ങനെ യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മുൻവിധികളാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന എതിർവാദവുമായി ചാടി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന കുറേ ഔദ്യോഗിക വക്താക്കളെ കാണാതെ പോകുന്നില്ല. ഇവിടെ ഇതാ അവരെയും പ്രതിപക്ഷ ബഹുമാനത്തോടെ പരിഗണിച്ചിരിക്കുന്നു. ലോക കേരള സഭക്കാരായി നിങ്ങൾ കുറച്ചൊരു സഹിഷ്ണുത കാണിക്കുന്നുവെങ്കിൽ ഞങ്ങൾ സാധുക്കളായ പ്രവാസികൾക്ക് കുറേ സങ്കടങ്ങൾ പറയാനുണ്ട്. സാധുക്കൾ എന്ന് പറഞ്ഞത് അങ്ങനെയല്ലാത്തവരും പ്രവാസികളുടെ ഗണത്തിൽ ഉള്ളതുകൊണ്ടാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് നിരക്കിലും ഉള്ള ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകാൻ കഴിയുന്നവരും സർക്കാരിൻ്റെയോ സന്നദ്ധ സംഘടനകളുടെയോ മറ്റും ഔദാര്യങ്ങൾ വേണ്ടാത്തവരും കുടുംബസമേതം സസുഖം വിദേശത്ത് വാഴുന്നവരുമായ ആളുകൾ പേരിൽ മാത്രമാണ് പ്രവാസികൾ. സ്വന്തം നാടും വീടും വേണ്ടെന്ന് വെച്ച് അമേരിക്കയിലും യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ജീവിക്കുന്ന മലയാളി കുടുംബങ്ങളും തത്വത്തിൽ ഗൾഫ് മലയാളികളുടെ പ്രശ്നങ്ങൾ പേറുന്ന പ്രവാസികളല്ല. എന്നാൽ ഇവരുടെ പ്രതിനിധികളാണ് ലോക കേരള സഭയിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവരിൽ ഏറെയും. അതായത് സാധുക്കളായ പ്രവാസികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ശരിക്കും അറിയാത്തവർ. പകരം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ ആകേണ്ടേ പ്രവാസികളുടെ പ്രതിനിധികൾ ഇതിൽ വരേണ്ടത്? ഗൾഫ് നാടുകളിൽ മലയാളികളുടേതായി കാക്കത്തൊള്ളായിരം സംഘടനകൾ ഉണ്ടെന്നറിയാം.
അതിൽ നിന്ന് ഏതെല്ലാമോ മാനദണ്ഡങ്ങളുടെ പേരിൽ ലോക കേരള സഭയിലേക്ക് കയറി കൂടുന്നവരെയും അറിയാം. മുൻപ് നടന്ന സമ്മേളനങ്ങളിലൊക്കെ അവരെ കണ്ടിട്ടുമുണ്ട്. പക്ഷേ കാര്യമായ പ്രയോജനങ്ങളൊന്നും ഇവരെ കൊണ്ട് നാളിതുവരെയായി പ്രവാസി സമൂഹത്തിന് ഉണ്ടായിട്ടില്ല. തിരുവായ്ക്ക് എതിർവായി ഇല്ല എന്നോ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്നോ ഒക്കെ പറയും പോലെ മുഖ്യനോട് പറയേണ്ട കാര്യങ്ങളും ചോദിക്കേണ്ട ചോദ്യങ്ങളും വിഴുങ്ങി ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് മടങ്ങുകയാണ് അവർ മിക്കവാറും ചെയ്തു പോന്നിട്ടുള്ളത്. അതിൻ്റെ തനിയാവർത്തനമാകും ഇത്തവണയും ഉണ്ടാകുക എന്ന് ഞങ്ങൾ സാധുക്കളായ പ്രവാസികൾ കരുതുന്നതിൽ തെറ്റുണ്ടോ സഭാംഗങ്ങളെ? ഗൾഫ് നാടുകളിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് ഒന്നിന് 1.5 ലക്ഷം രൂപയുടെ അടുത്ത് നിരക്ക് വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയത്താണല്ലോ ലോക കേരള സഭ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം അതേക്കുറിച്ചാകാം. എന്തിനാണ് സഭാ സാറന്മാരെ ഈ കൊള്ള ഇങ്ങനെ കാലാകാലം അനുവദിച്ചു കൊടുക്കുന്നത്? അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പരിശോധിക്കാം എന്ന പതിവ് മറുപടി ദയവായി പറയരുതേ. ലോക കേരള സഭ സമ്മേളനം തുടങ്ങി 5 വർഷമായിട്ടും പരിശോധന കഴിഞ്ഞില്ലേ സർ? അതുപോലെ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ ഇതാ കപ്പൽ വരുന്നേ കപ്പൽ വരുന്നേ എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ടും കാലം കുറയായി. എന്ന് വരുമെന്ന് മാത്രം ആർക്കും അറിയില്ല. മുൻപും ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ വ്യാമോഹിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് മുൻകൈയെടുത്ത മാരിടൈം എന്ന കമ്പനിയും മൗനത്തിലാണ്. എയർലൈൻസിൻ്റെ വിമാന നിരക്കിലെ പിടിച്ചുപറിക്ക് ഉത്തരവാദികൾ ഞങ്ങളല്ല എന്നാണ് അധികാര സ്ഥാനത്തിരിക്കുന്നവർ എപ്പോഴും പറഞ്ഞ് കേൾക്കുന്നത്. അങ്ങനെ വീണ്ടും പറഞ്ഞ് ഒഴിയാനാണെങ്കിൽ, അതിന് പരിഹാരം കാണാനല്ലെങ്കിൽ എന്തിനാണ് ഇത്ര ആർഭാടത്തോടെ ലോക കേരള സഭ കൂടുന്നത്? ഇതുകൊണ്ട് ആർക്കാണ് പ്രയോജനം? പുനരധിവാസം, പെൻഷൻ തുടങ്ങിയ ഒരുപിടി കാര്യങ്ങൾ വേറെയുമുണ്ട്. പ്രവാസികൾക്കായി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള സർക്കാരാണിത്. പക്ഷേ അവസ്ഥ കാണുന്നില്ലേ, ശമ്പളം പോലും കൊടുക്കാൻ പാടുപെടുന്നത് എന്ന കാരുണ്യം നിറഞ്ഞ വർത്തമാനങ്ങളും ഇതിനിടയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സർ, ഒന്ന് ചോദിച്ചോട്ടെ, ഏതാനും ദിവസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2024 മെയ് 24-ന് 3500 കോടി രൂപയാണ് റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കി കേരള ഗവൺമെന്റ് കടമെടുത്തത്. വിരമിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യങ്ങൾ നൽകാനും ക്ഷേമ വിതരണത്തിനുമായി ആണ് ഇത്രയും കോടി രൂപ എടുത്തതെന്ന് മാധ്യമങ്ങളിൽ കണ്ടു. സർ, ഗൾഫ് ജീവിതത്തിൽ നിന്ന് വിരമിച്ച് നാട്ടിൽ എത്തുന്ന സാധുക്കളായവർക്കും ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ടതല്ലേ? സർക്കാർ ജീവനക്കാരെക്കാൾ വലിയ സേവനം നാടിനു നൽകിയവരല്ല ഈ പാവം ഗൾഫ് മലയാളികൾ എന്നറിയാം. പക്ഷേ എല്ലാവരും പറയുന്നു ഗൾഫിൽ നിന്ന് വന്ന പണമാണ് കേരളത്തെ ഇന്ന് ഈ കാണും വിധം സമ്പൽ സമൃദ്ധിയിലേക്ക് ഉയർത്തിയതെന്ന്. എന്ന് വെച്ച് ഞങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ലോക കേരളസഭ കൂടി തരണമെന്നില്ല. 2016 മുതൽ ഇങ്ങോട്ട് UAE മറ്റുമെന്ന് നടത്തിയതുപോലുള്ള പൊള്ള വാഗ്ദാനങ്ങൾ ഈ വരുന്ന ലോക കേരളസഭ സമ്മേളനത്തിൽ ഉണ്ടാവാതിരുന്നാൽ മതി. എത്ര കൊണ്ടാലും പഠിക്കാത്ത ഞങ്ങൾ അതൊക്കെയും പിന്നെയും വിശ്വസിച്ചു പോകും സാർ. തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്ന മഹത്തായ നാലാമത് ലോക കേരള സഭ വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.